നമസ്കാരം. CPIM ഭരിച്ചിരുന്ന പശ്ചിമ ബംഗാൾ, ത്രിപുര എന്നീ സംസ്ഥാനങ്ങൾ മാർക്സിസ്റ്റ് തത്വശാസ്ത്രപ്രകാരം ഭരിച്ചു ഭരിച്ച് അപ്രത്യക്ഷമായതോടെ മാർക്സിസം അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയതാണ്. അവിടെ നിന്ന് മാർക്സിസത്തിന് മുന്നോട്ട് പോകാൻ ആവാത്തതിനുള്ള ഏക കാരണം എം.വി. ഗോവിന്ദനെ പോലൊരു ബുദ്ധിജീവി പോളിറ്റ് ബ്യൂറോയിൽ എത്തിയില്ല എന്നത് മാത്രമാണ്. പോളിടെക്നിക്കുകളെല്ലാം ഇതിനു മുമ്പേ സ്വായത്തമാക്കിയ, കേരളത്തിൽ എണ്ണിയാലൊടുങ്ങാത്തത്ര ആത്മകഥകൾ എഴുതിയിട്ടുള്ള ഏക ബുദ്ധിജീവിയായ ഇ.പി. ജയരാജനാണ് ഈയൊരു തലത്തിലേക്ക് ഉയരാൻ സാധ്യതയുണ്ടായിരുന്ന സഖാവ്. സെൽഫികളുടെ കാലം ഇത്രയേറെ സജീവമാകുന്നതിന് മുമ്പ് തന്നെ അതിനെ പാർട്ടിയുടെ പ്രത്യയശാസ്ത്ര സൂക്ഷ്മദർശിനിയിലൂടെ നോക്കി നിർവചിച്ച ആ വിജ്ഞാനം ഒന്നുകൊണ്ട് മാത്രം ഇ.പി. തന്റെ വരവറിയിച്ചതാണ്. പ്രപഞ്ചത്തിലെ അറിവിന്റെ മേഖല വിപുലീകരിക്കുകയും അജ്ഞതയുടെ മേഖല ലഘൂകരിക്കുകയും ചെയ്യുന്ന ആധുനിക കാലഘട്ടത്തിന്റെ സവിശേഷതയാണ് സെൽഫി എന്നായിരുന്നു ആ കണ്ടെത്തൽ. ന്യൂജൻ സെൽഫി ചിന്തകയായ ഡോക്ടർ ചിന്ത ജെറോമിന് പോലും എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഉയരത്തിലുള്ള നിർവചനം. എന്തു ചെയ്യാം, ഇ.പിയെ പോലൊരു മിടുക്കനെ പാർട്ടിക്ക് ആവശ്യമില്ലല്ലോ. തന്നെ പോളിറ്റ് ബ്യൂറോക്രാറ്റ് ആക്കാതെ എം.വി. ഗോവിന്ദനെ ആക്കിയതിൽ ജയരാജൻ ഉണ്ടായിരുന്ന വിഷമത്തിന് ഇനി ഒരു പ്രസക്തിയുമില്ല. വർഷം തോറും ഓരോ ആത്മകഥ വീതം ഇറക്കി അത് രവി ഡിസിയെ ഏൽപ്പിച്ചും മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയും ശിഷ്ടജീവിതം തള്ളി നീക്കുക മാത്രമാണ് ഇനി കരണീയമായിട്ടുള്ളത്. പാർട്ടിയുടെ ഭാവിയെക്കുറിച്ച് കൂലങ്കഷായമായി ചിന്തിക്കുന്ന സഖാക്കൾക്കെല്ലാം ഗോവിന്ദനെ പിന്തുണയ്ക്കാതിരിക്കാൻ ആവില്ല. AI മൂത്താൽ അത് സോഷ്യലിസത്തിലേക്കുള്ള യാത്രയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. AIയുടെ സൃഷ്ടാക്കൾക്ക് പോലും മാർക്സിസവും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും തമ്മിൽ ഇത്തരത്തിലൊരു പൊക്കിൾക്കൊടി ബന്ധമുണ്ടെന്ന് കണ്ടെത്താനായിരുന്നില്ല. പണ്ട് കാമ്പിശ്ശേരി കരുണാകരൻ പറഞ്ഞത് ഓർമ്മ വരുന്നു. അദ്ദേഹത്തിന്റെ വാദം ഇതായിരുന്നു: മുതലാളിത്തത്തെ തകർക്കുകയാണല്ലോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതാണല്ലോ കമ്മ്യൂണിസ്റ്റുകാരുടെ ലക്ഷ്യം. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, മുതലാളിമാരോട് കടം വാങ്ങാം, എന്നിട്ട് തിരിച്ചു കൊടുക്കാതിരിക്കാം. അങ്ങനെ മുതലാളിമാർ തകർന്നുകൊള്ളും, അതുവഴി മുതലാളിത്തവും നശിക്കും. ഇങ്ങനെയൊക്കെ വിശ്വസിച്ചും ആശ്വസിച്ചും കഴിഞ്ഞുകൂടിയിരുന്ന സഖാക്കൾക്കിടയിലേക്കാണ് ഗോവിന്ദൻ മുതലാളിത്തത്തിന്റെ തല തകർത്ത് ലോകത്ത് സോഷ്യലിസം തലയുയർത്താനുള്ള സാങ്കേതിക വിദ്യ അവതരിപ്പിച്ചിരിക്കുന്നത്. പണ്ട് ഏതൊക്കെയോ സഖാക്കൾ ചേർന്ന് ട്രാക്ടറും കമ്പ്യൂട്ടറും എടുത്തെറിഞ്ഞതിന്റെ അവഹേളനവും നാണക്കേടും പേറി പാർട്ടിക്ക് ഇനി മുന്നോട്ടു പോകാൻ ആവില്ല.
ആ കൊടും പാപത്തിനുള്ള ഒരു പ്രായശ്ചിത്തം കൂടിയാണ് സോഷ്യലിസം നടമാടാൻ AI സാങ്കേതിക വിദ്യ നടപ്പാക്കുന്നതിലൂടെ ഗോവിന്ദൻ ചെയ്യുന്നത്. AI സാങ്കേതിക വിദ്യ വന്നാൽ കൂറ്റനാട്ടുകാർക്ക് അപ്പമുണ്ടാക്കി കൊച്ചിയിൽ കൊണ്ടുപോയി വിൽക്കാൻ കെ-റെയിലിനു വേണ്ടി കാത്തിരിക്കേണ്ടി വരില്ല. അതിലും എളുപ്പത്തിൽ AI അപ്പമുണ്ടാക്കി കൊച്ചിയിൽ എത്തിക്കാനാവും. അപ്പം മാത്രമല്ല, കട്ടൻ ചായയും പരിപ്പുവടയും ചമ്മന്തിയും ഒന്നും ഉണ്ടാക്കേണ്ട. അതൊക്കെ ഉണ്ടാക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഇനി ഗോവിന്ദന്റെ അടുത്ത ലക്ഷ്യം. എന്തിനധികം, AI സാങ്കേതിക വിദ്യ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രമാകുമ്പോൾ EP ജയരാജനും മാത്രമല്ല, ജയവിജയന്മാർക്കൊക്കെ എത്ര ആത്മകഥയും നിമിഷ നേരം കൊണ്ട് പടച്ചിറക്കാനാകും. ഇങ്ങനെ AI വഴി നൂറ് നൂറ് അപ്പങ്ങൾ വിരിയുന്ന, അന്യരുടെ അപ്പങ്ങൾ സംഗീതം പോലെ ആസ്വദിക്കാൻ കഴിയുന്ന, രുചിക്കാൻ കഴിയുന്ന ചുവപ്പൻ ലോകത്ത് ഒരു ചെറിയ കുഴപ്പം മാത്രമാണ് ഗോവിന്ദനെ അലട്ടുന്നത്. മേൽപ്പറഞ്ഞ AI socialist ഭരണക്രമം ലോകത്ത് നടപ്പാകാൻ ഏറ്റവും കുറഞ്ഞത് 200 വർഷമെങ്കിലും കാത്തിരിക്കേണ്ടി വരുമത്രേ. അന്ന് പാർട്ടിയുടെ AI ഉപജ്ഞാതാവ് M.V Govindan ഉണ്ടാവില്ലല്ലോ എന്നതാണ് ഇപ്പോൾ സഖാക്കളുടെയെല്ലാം തീരാ ദുഃഖം. അക്കാലത്ത് ഗോവിന്ദൻ മാഷ് AI സാങ്കേതിക വിദ്യയിലൂടെ ജീവിച്ചിരിക്കണേ എന്നൊരു പ്രാർത്ഥന മാത്രമാണ് ഇപ്പോൾ അവർക്കുള്ളത്. ഇല്ലാ മാഷ് മരിച്ചിട്ടില്ല, ജീവിക്കുന്നു AI-യിലൂടെ എന്ന് വിളിക്കാൻ സഖാക്കളെ പ്രാപ്തരാക്കുന്ന കാലം കണ്ട് കാലന് പോലും നാണം വെക്കട്ടെ. M.V ഗോവിന്ദനെ പോലുള്ള ഇത്തരം AI സഖാക്കൾക്ക് വളരെ പണ്ട് തന്നെ മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ വൈദ്യൻ പാർട്ടിയുടെ ആദ്യകാല സഖാവായിരുന്ന മറ്റൊരു ഗോവിന്ദനായിരുന്നു, സാക്ഷാൽ M.N Govindan Nair. Govindan മാഷിനായി ആ മരുന്നിന്റെ കുറിപ്പടി ഒരിക്കൽ കൂടി ഇവിടെ പങ്കുവയ്ക്കുന്നു. ഒരു രാഷ്ട്രീയ പ്രവർത്തകന് അവന്റെ മനസ്സിന്റെ സമനില നിലനിർത്തി പോകുന്നതിന് തുടർച്ചയായി കുറച്ചു കാലമെങ്കിലും പുഞ്ചകൃഷി നടത്തുന്നത് സഹായമായിരിക്കും.